ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
പച്ചക്കറി കൃഷിയിൽ വീണ്ടും വിജയഗാഥയുമായി സക്കീർ ഹുസൈൻ. തണ്ണിമത്തൻ കൃഷിയിലും നല്ല വിളവ് ലഭിച്ച സന്തോഷത്തിലാണ് ഇത്തവണ പെരുമുടിയൂർ സ്വദേശി സക്കീർ.
മുതുതല പഞ്ചായത്തിലെ പെരുമുടിയൂരിൽ ആറ് ഏക്കറോളം വരുന്ന സ്വന്തം കൃഷിയിടത്തിലാണ് പള്ളത്ത് വീട്ടിൽ സക്കീർ ഹുസൈൻ കൃഷിയിറക്കിയിരിക്കുന്നത്. വിവിധയിനം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമാണ് സക്കീറിന്റെ കൃഷിയിടത്തിൽ വിളഞ്ഞു നിൽക്കുന്നത്. വെണ്ട, വഴുതന, കുമ്പളം, മത്തൻ, ചുരയ്ക്ക, പയർ, മുളക്, വെള്ളരി, പടവലം, പാവയ്ക്ക, പീച്ചിങ്ങ, ചീര, കിയാർ തുടങ്ങിയ പച്ചക്കറികളും ചുവപ്പ് മഞ്ഞ നിറങ്ങളിലുള്ള തണ്ണിമത്തനുകൾ, ഷമാം, ബട്ടർനട്ട് എന്നിവയാണ് സക്കീറിന്റെ കൃഷിയിടത്തിൽ വിളയിച്ചത്. സുഭിക്ഷ കേരളം പദ്ധതിയിലൂടെ pattambi സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെയാണ് സക്കീർ ഹുസൈൻ കൃഷി നടത്തുന്നത്. പ്രതിദിനം നൂറ് കിലോ ഉൽപ്പന്നങ്ങൾ നിലവിൽ വിൽപ്പന നടത്തുന്നുണ്ട്. മത്തൻ, കുമ്പളം എന്നിവയുടെ വിളവെടുപ്പ് ആരംഭിച്ചാൽ വിൽപ്പന പ്രതിദിനം ഇരുന്നൂറ്റി അൻപത് കിലോയായി ഉയരും. ദീർഘകാലം പ്രവാസിയായിരുന്ന സക്കീർ രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിലാണ് തരിശുഭൂമിയായി കിടന്ന സ്ഥലത്ത് പച്ചക്കറി കൃഷി ആരംഭിക്കുന്നത്. കാട്ടുപന്നി ശല്യം ഒഴിച്ചു നിർത്തിയാൽ കൃഷി ചെയ്യാൻ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെന്ന് സക്കീർ അഭിപ്രായപ്പെടുന്നു. നാലു ഭാഗത്തും കമ്പിവേലി കെട്ടിയിട്ടുണ്ടെങ്കിലും രാത്രിയിൽ കാവലിരിക്കണം. കണ്ണു ചിമ്മിയാൽ കൂട്ടത്തോടെ എത്തുന്ന പന്നികൾ വിള നശിപ്പിക്കുമെന്നും സക്കീർ പറയുന്നു. പുലർച്ചെ രണ്ടു മണിവരെ സക്കീർ കൃഷിയിടത്ത് ഉണ്ടാകും. കൃഷി ആരംഭിച്ച കാലത്ത് വെണ്ട, പയർ, വഴുതന എന്നിവയായിരുന്നു സക്കീർ കൃഷി ചെയ്തിരുന്നത്. പിന്നീട് കപ്പയും പരീക്ഷിച്ചു. കഴിഞ്ഞ വർഷം തണ്ണിമത്തൻ കൃഷിയിറക്കിയത് ലാഭമായതോടെയാണ് ഇത്തവണ കൂടുതൽ സ്ഥലത്ത് വിളവിറക്കിയത്. ഇതിനു പുറമെ ഓണവിപണി ലക്ഷ്യമിട്ടുള്ള ചെണ്ടുമല്ലി കൃഷിയും കഴിഞ്ഞ വർഷം സക്കീർ ചെയ്തിരുന്നു. കൃഷി ലാഭകരമാണെന്നും നിലവിൽ തരക്കേടില്ലാത്ത വരുമാനം ലഭിക്കുന്നുണ്ടെന്നും സക്കീർ പറയുന്നു.
ഏകദേശം മാർച്ച് പന്ത്രണ്ടാം തീയതി, ഏകദേശമല്ല മാർച്ച് പന്ത്രണ്ടാം തീയതി തന്നെ ഞങ്ങൾ ആ മുഴുവൻ വിത്തിട്ടതും വിളയായി കിട്ടി. നല്ല കച്ചവടം നടത്തി. ഞങ്ങൾക്ക് നല്ല കച്ചവടം ഉണ്ടായി തണ്ണിമത്തൻ. ഏകദേശം തണ്ണിമത്തൻ മാത്രമേ പതിനൊന്ന് ടണ്ണ് പന്നി തണ്ണിമത്തൻ വിറ്റ് കഴിഞ്ഞു. അതുപോലെ തന്നെ പയറ്, വെണ്ട വെണ്ട ഒരു മൂന്ന് മൂന്ന് മൂന്നര ടണ്ണ് വിറ്റിട്ടുണ്ടാവും. അതുപോലെ തന്നെ പയറും ഏകദേശം അത്ര തന്നെ. ഷമ്മാമ്, പിന്നെ പൊട്ടുവെള്ളരി പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു, അത്, കിയാറ്, അതുപോലെ തന്നെ മത്തൻ, കുമ്പളൻ, സാദാ വെള്ളരി, ചൊരക്ക, അതുപോലെ ചീര, വയതന, അങ്ങനെ എല്ലാ സാധനങ്ങളും. പടവലങ്ങ ഞങ്ങൾ കുറേ വിറ്റു. രണ്ടാമത് ഇപ്പോൾ പടവലങ്ങ വീണ്ടും വിത്തിട്ടിട്ട് മുളച്ചു വരുന്നു. അതേമാതിരി കയ്പക്ക ഞങ്ങൾ കുറേ കഴിഞ്ഞു, വള്ളി വീണ്ടും പുതുതായി വെച്ചു. അതൊരു മൂന്ന് മാസത്തെ കോഴ്സുള്ളൊരു വള്ളിയായിരുന്നു. അത് മൈസൂരുള്ള ഒരു ഐറ്റം കയ്പക്കയാണ്, അതിൻ്റെ പേരെനിക്കറിയില്ല. എന്തായാലും നല്ല വിള കിട്ടി, കൃത്യമായിട്ട് വിള കിട്ടി. പറഞ്ഞാൽ കൃത്യമായിട്ട് വിള കിട്ടി. ഈ റംസാനത്തെ സമയത്ത് തന്നെ തണ്ണിമത്തൻ പൂർണ്ണമായിട്ടും വിൽക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, വിറ്റ് കഴിഞ്ഞു.